ഹലോ, ഞാനിന്നും കോഴിയുടെ വീഡിയോ തന്നെയാണ്. ഈ കോഴീനെ വിൽപ്പനയ്ക്കുള്ളതാണ് കേട്ടോ. കുറേ കോഴികളുണ്ട്, ഒക്കെ നാടൻ കോഴിയാണ് കേട്ടോ. ഇതിൽ അവരെ നമ്പറുണ്ട്. സ്ഥലം ചേളാരിയാണ്. ആർക്കാനും വേണമെങ്കിൽ സ്ക്രീനിൽ നമ്പറുണ്ട് കേട്ടോ. ഇതിൻ്റെ പൂവൻ കോഴീൻ്റെ വിലയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഡെലിവറി ഉണ്ട്. പിടക്കോഴിക്ക് വില കൊടുത്തിട്ടില്ല. അപ്പോൾ വിലകളൊക്കെ നിങ്ങൾ ചോദിച്ചേക്ക്. നമ്മളെ ചാനൽ ഇങ്ങനത്തെ വീഡിയോസുകളാണ് കൂടുതലിപ്പോൾ വരുന്നത്. അപ്പോൾ വിലേൻ്റെ വിവരമില്ലായിട്ട് ചില ആളുകൾക്കൊക്കെ ഒരു കമൻറ്റിലൊക്കെ ഭയങ്കര രോഷമുണ്ട്. അപ്പോൾ നമുക്ക് വില, നമ്മളെ കോഴിയാണെങ്കിൽ നമുക്ക് വില പറയാൻ പറ്റുള്ളൂ. പിന്നെ ഒരു വില പറഞ്ഞെങ്കിലല്ലേ നമുക്ക് ഇത്ര വില എന്ന് പറയാം. പിന്നെ ഒരു കോഴി രണ്ട് കോഴിക്കൊക്കെ ഒന്നല്ല നമ്മൾ വീഡിയോ ചെയ്യുന്നത്, തോനെ കോഴികളുള്ള. അപ്പോൾ തോനെ കോഴീൻ്റെ വിലയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, തരുന്ന ഓൽക്കും പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴീനെ ചോദിച്ചാൽ ആ കോഴീൻ്റെ വില പറഞ്ഞു തരും. അല്ലാതെ കണ്ട് കമൻറ്റിൽ അതും ഇതൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അതിന് പറ്റുന്നവർ കണ്ടോളി, അല്ല നമ്മളെന്തെന്ന് പറയുക, നമുക്കൊന്നും പറയാനുമില്ല. ഇതൊക്കെ നാടൻ പിടക്കോഴികളാണ്, മുട്ടയിടുന്ന കോഴികൾ. ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ളത്. ഇവരത് മാത്രം തന്നെ ഉള്ളൂ, വേറെ ആരതുമില്ല. പുള്ളിക്കോഴികളുണ്ട്, പൂവൻ കോഴികളും നല്ല ക്വാളിറ്റിയുള്ള കോഴികൾ തന്നെയാണ് കേട്ടോ. കുറേ കോഴികളുണ്ട്, കുറച്ചൊന്നുമല്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നാല് മാസം പതിനഞ്ച് പിടക്കോഴികൾ.